Bigg Boss Malayalam season six. അങ്ങനെ സായി ആയിരുന്നു എല്ലാവരും ചേർന്ന് രാജാവായിട്ട് ആദ്യം തിരഞ്ഞെടുത്തത്. ഇപ്പോൾ സായി രാജസ്ഥാനമൊക്കെ നഷ്ടപ്പെട്ട് ജയിലിലാണ്. തന്റെ കയ്യിലുണ്ടായിരുന്ന താക്കോല് നോറയ്ക്കും ദണ്ട്, അധികാര ദണ്ട് ശ്രീതുവിനും കൊടുത്തെങ്കിലും അഭിഷേകും ടീമും അതൊക്കെ പിടിച്ചു വാങ്ങുകയും അധികാരം അവരിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് സായി, ആ, ശ്രീതു, jinto ടീമുകളെല്ലാം, jasmine ഇവരെയൊക്കെ അവർ ജയിലിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ biggboss പറഞ്ഞു, അധികാരം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാളെ രാജാവായിട്ട് എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പുറത്ത് നിന്ന് അർജുനും അതുപോലെ അഭിഷേകും ആ, നമ്മുടെ സിജോയും കൂടെ ചർച്ച ചെയ്തു. എളുപ്പത്തിൽ തന്നെ ആദ്യം സിജോയെ അവർ രാജാവായി തീരുമാനിച്ചു. അങ്ങനെ സിജോ രാജാധികാരങ്ങളോടുകൂടി ഇപ്പോൾ biggboss വീടിനകത്ത് നിൽക്കുകയാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ അത്ര രസമുള്ള ടാസ്ക് അല്ല കേട്ടാ, വെറും ബോറ് പരിപാടിയാണ്. ഇടയ്ക്കൊക്കെ കുറച്ച് കോമഡികളൊക്കെ ഉണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ ബോറ് പരിപാടി എന്ന് പറഞ്ഞാൽ ബോറ് പരിപാടി. ഇതിനേക്കാളും വല്ല ഡിബേറ്റോ അങ്ങനെ വല്ലതൊക്കെ കൊടുത്തെങ്കിലും കണ്ടോണ്ടെങ്കിലും ഇരിക്കാം. biggboss ലെവലിൽ നമുക്കിത് ആ രീതിയിൽ എടുക്കാൻ പറ്റുന്ന ഒരു ടാസ്ക് അല്ല. ഒന്നാമത് ഇതെല്ലാവരും ഒരു ഫൺ മോഡിലാണ് എടുക്കുന്നത്. ഇത്തരം ഫണ്ണൊന്നും കണ്ടിട്ട് ചിരി വരണില്ലടേ, അതാണ് പ്രശ്നം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.